കോഴിക്കോട് മാനാഞ്ചിറയിലെ കടയിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പള്ളിക്ക് സമീപത്തെ ഏഹ്, കടകളിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ പരിക്കേറ്റ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വിവരം ലഭിക്കുന്നു. അഹമ്മദിയ പള്ളിക്ക് സമീപത്തെ ടി ബി എസ് വ്യാപാര സമുച്ചയത്തിന് മുമ്പിലുള്ള പഴയ കടയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. തുടർന്ന് മറ്റു മൂന്ന് കടകളിലേക്ക് തീ പടരുകയായിരുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്.
അയ്യോ, നമ്മളെ വാശി പീടിയ പോയല്ലോ ചെക്കന്റെ.
ആ പീടിയല്ല, ഈ പീടിക നോക്കി നിങ്ങൾ മൂപ്പര് ചായ സെറ്റാക്കി. ആ കുറ്റി മാത്രം കത്തിയിട്ടുള്ളേന്ന്.
ഏ, അങ്ങനെ തന്നാലെ എത്തിയത്.
കുറ്റി ഓല് പുറത്തിട്ടിന്.
ഏ.
ആ പുറത്തിട്ട് ആ വെ- വെ- ചാക്ക് നനച്ച് മൂടിക്കാൻ.
അയ്യോ, നമ്മളെ വാശി പീടിയ പോയല്ലോ ചെക്കന്റെ.
ആ പീടിയല്ല, ഈ പീടിക നോക്കി നിങ്ങൾ മൂപ്പര് ചായ സെറ്റാക്കി. ആ കുറ്റി മാത്രം കത്തിയിട്ടുള്ളേന്ന്.
ഏ, അങ്ങനെ തന്നാലെ എത്തിയത്.
കുറ്റി ഓല് പുറത്തിട്ടിന്.
ഏ.
ആ പുറത്തിട്ട് ആ വെ-
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.